ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് പല മത്സര പരീക്ഷകൾക്കും ചോദിക്കുന്ന ചോദ്യമാണ്. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്, പ്രകൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ് തുടങ്ങിയ ചോദ്യങ്ങൾ. പലപ്പോഴും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാറുണ്ട്. അപ്പോൾ അത് മനസ്സിൽ ഓർത്ത് വയ്ക്കാനുള്ള ഒരു ടെക്നിക്കാണ്. അതിനായി നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഒരു കോഡാണ്. ആ കോഡ് BOPHAN, BOFAN. BOFAN എന്നാണ് ആ കോഡ്. ഇതിൽ ബി എന്ന് പറയുന്നത് ഭൂമി, ബി എന്ന് പറയുന്നത് ഭൂമിയായിട്ട് എടുക്കണം. പി എന്ന് പറയുന്നത് പ്രകൃതി, പി എന്ന് പറയുന്നത് പ്രകൃതി, എ എന്ന് പറയുന്നത് അന്തരീക്ഷം. ഈ ബോഫൻ എന്ന വാക്കിൻ്റെ ബി എന്ന് പറയുന്നത് ഭൂമി, പി എന്ന് പറയുന്നത് പ്രകൃതി, എ എന്ന് പറയുന്നത് അന്തരീക്ഷം. ഇനി നമുക്ക് നോക്കേണ്ടത് ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് ഓക്സിജൻ. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് ഓക്സിജൻ. ഇനി പി എന്ന് പറയുന്നത് എന്താണ്? പ്രകൃതി. പ്രകൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് ഹൈഡ്രജൻ. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് ഹൈഡ്രജൻ. അടുത്തതാണ് എ. എ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് നൈട്രജൻ. നൈട്രജൻ. അപ്പോൾ ഇത് കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ കഴിയും. ബി എന്ന് വെച്ചാൽ ഭൂമി, പി എന്ന് വെച്ചാൽ പ്രകൃതി, എ എന്ന് വെച്ചാൽ അന്തരീക്ഷം. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് ഓക്സിജൻ. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് ഹൈഡ്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് നൈട്രജൻ. ഓക്കെ.